രണ്ട് പിന്നുകളുള്ള ഒരു RGB LED 230 volt ACയിൽ കണക്ട് ചെയ്യുന്നതിനുള്ള ഡയഗ്രമാണിത്. ഇതുപോലുള്ള ധാരാളം ഡയഗ്രങ്ങൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവാം. ഇന്നത്തെ വീഡിയോയിൽ ഈ സർക്യൂട്ടിന്റെ പ്രവർത്തനമാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഈ സർക്യൂട്ടിൽ ഒരു 56K half watt resistor, 100 microfarad 50 വോൾട്ടിന്റെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ, 1N4007 എന്ന നമ്പറിലുള്ള 1 ആംബിയറിന്റെ ഒരു റെക്ടിഫയർ ഡയോഡ്, ഒരു 2 pin RGB LED എന്നിവ ഉൾപ്പെടുന്നു. ആദ്യം നമുക്ക് RGB LEDയെ പറ്റി മനസ്സിലാക്കാം. സപ്ലൈ നൽകുമ്പോൾ പല നിറങ്ങളിൽ തെളിയുന്ന ഇത്തരം LEDകൾക്കുള്ളിൽ റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നിങ്ങനെ മൂന്ന് ചെറു LED ചിപ്പുകളും ഈ LED ചിപ്പുകളെ കൺട്രോൾ ചെയ്യുന്നതിനു വേണ്ടി ഒരു മൈക്രോ കൺട്രോളറും ഉൾപ്പെടുന്നു. 3.2 വോൾട്ട് DCയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം LEDകൾക്ക് ആനോഡ്, കാഥോഡ് എന്നിങ്ങനെ രണ്ട് പിന്നുകൾ ഉണ്ടായിരിക്കും. കാഥോഡിന് നീളം കുറവും ആനോഡിന് നീളം കൂടുതലുമായിരിക്കും. LEDയുടെ ആനോഡിൽ പോസിറ്റീവും കാഥോഡിൽ നെഗറ്റീവും ലഭിക്കുമ്പോൾ മാത്രമേ LED പ്രകാശിക്കുകയുള്ളൂ. ഈ സർക്യൂട്ടിലേക്ക് 230 വോൾട്ട് AC നൽകുമ്പോൾ LEDക്ക് ആവശ്യമായ 3.2 വോൾട്ടിലേക്ക് വോൾട്ടേജിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് 56K resistor ഉപയോഗിച്ചിട്ടുള്ളത്. LED പ്രവർത്തിക്കുന്നത് DCയിലായതിനാൽ ACയെ റെക്ടിഫൈ ചെയ്ത് DC ആക്കി മാറ്റുന്നതിന് വേണ്ടി റെക്ടിഫയർ ഡയോഡ് ഉപയോഗിച്ചിരിക്കുന്നു. ഒരു റെക്ടിഫയറിന്റെ ഔട്ട്പുട്ടിൽ ശുദ്ധമല്ലാത്ത പൾസേറ്റിംഗ് DC ആണ് വരുന്നത്. ഇത്തരം പൾസേറ്റിംഗ് DCയെ ഫിൽട്ടർ ചെയ്ത് ശുദ്ധമായ DC ആക്കി മാറ്റുന്നതിന് വേണ്ടി 100 മൈക്രോഫാരഡിന്റെ കപ്പാസിറ്റർ കണക്ട് ചെയ്തിരിക്കുന്നു. ഒരു റെക്ടിഫയർ ഡയോഡിന്റെ ആനോഡിൽ AC നൽകിയാൽ കാഥോഡ് വഴി പോസിറ്റീവാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ റെക്ടിഫയർ ഡയോഡിന്റെ കാഥോഡ് ഭാഗം കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്കും RGB LEDയുടെ ആനോഡിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. കപ്പാസിറ്ററിന്റെ നെഗറ്റീവ് കണക്ട് ചെയ്തിരിക്കുന്നത് റെസിസ്റ്ററിലേക്കാണ്. റെസിസ്റ്റർ RGB LEDയുടെ കാഥോഡിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഡയഗ്രത്തിലുള്ളതുപോലെ തന്നെ 56K resistor RGB LEDയുടെ കാഥോഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഫിൽട്ടർ കപ്പാസിറ്ററിന്റെ നെഗറ്റീവും ഇവിടെ തന്നെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. റെക്ടിഫയർ ഡയോഡിന്റെ കാഥോഡ് ഭാഗം RGB LEDയുടെ ആനോഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പോസിറ്റീവ് പൊളാരിറ്റി വരുന്നതിനാൽ കപ്പാസിറ്ററിന്റെ പോസിറ്റീവ് പിന്നും ഇവിടെ തന്നെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ സർക്യൂട്ട് നമുക്ക് 230 വോൾട്ട് ACയിൽ കണക്ട് ചെയ്ത് നോക്കാം. LED നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സർക്യൂട്ടിൽ നിന്നും LEDയിലേക്ക് വരുന്ന വോൾട്ടേജ് ഒന്ന് അളന്നു നോക്കാം. അതിനുവേണ്ടി മൾട്ടിമീറ്റർ DC 20 വോൾട്ടിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. കറുത്ത പ്രോബ് നെഗറ്റീവിലും ചുവന്ന പ്രോബ് പോസിറ്റീവിലും കണക്ട് ചെയ്യാം.
ഓക്കെയാണ്. ഈ Circuit നിർമ്മിച്ചു നോക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയഗ്രം സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഡയഗ്രത്തിലുള്ളതുപോലെ തന്നെ കമ്പോണന്റുകൾ കണക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.